ഞാൻ ഈയിടെയാണ് വായിച്ചറിഞ്ഞത് റിമി ഒരു കന്യാസ്ത്രീ ആവാനൊക്കെ ആലോചിച്ചിരുന്നു
അയ്യോ, ഇത് ഇത് ഞാൻ കൊറേ സ്ഥലത്ത് ഞാനിത് പറഞ്ഞതാ.
അല്ലേ? അല്ലേ അതങ്ങനെ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു അല്ലേ? ഞാൻ എന്ന് വെച്ചാൽ എൻ്റെ എൻ്റെ പ്രശ്നം എന്തറിയോ, റിമി ടോമി ഞാൻ അടിപൊളിയായിട്ട് ഇങ്ങനെ വരുന്നതാണല്ലോ നമ്മുടെയൊക്കെ ചിന്തയിലുള്ളത്.
എന്നെ കൊണ്ട് സാറ് അവ
അപ്പോൾ അങ്ങനെയുള്ള എൻ്റെ കണ്ണുകളുടെ ആ കാഴ്ചവട്ടത്ത് ഒരു കന്യാസ്ത്രീ ഇങ്ങനെ ശാലീന സുന്ദരിയായിട്ട് നടന്നു വരുന്നു. ചെറിയ കാര്യമാണോ അത്?
അങ്ങനെ ആദ്യമായിട്ട് മടം പൊളിച്ച ഒരു കന്യാസ്ത്രീ എന്നുള്ളൊരു ആ ഒരു പട്ടം എനിക്ക് കിട്ടേണ്ടതായിരുന്നു.
ആയിരുന്നു.
പക്ഷേ അഥവാ ഞാൻ ചിന്തിച്ചില്ല, വീട്ടുകാർ ചിന്തിച്ചില്ല.
അത് ഏത് പ്രായത്തിലൊക്കെ ആയിരുന്നു അങ്ങനെ ഒരു ചിന്ത വന്നത്? വീട്ടുകാരുടെ പ്രശ്നമായിരുന്നു അല്ല?
ആ സ്ഥിരം മടത്തിപ്പാട് സിസ്റ്റേ സിസ്റ്റേഴ്സിന്റെ ഉടുപ്പിടിയിൽ ഫംഗ്ഷനൊക്കെ, ഉടുപ്പിടിയിൽ നിന്നാണ് പറയണേ, ആ ആ ഫംഗ്ഷനൊക്കെ സ്ഥിരം പോവും.
മടത്തി പാടാൻ പോകുമായിരുന്നല്ലോ പണ്ട് പാലായിലൊക്കെ, ഉടുപ്പിടിയിൽ അല്ലേ?
അങ്ങനെ രാവിലെ ആ സിസ്റ്റർ എന്ന സിസ്റ്റർ ഉണ്ടായിരുന്നു. പിന്നെ സൺഡേ സ്കൂളിൽ എല്ലാ കാര്യത്തിനും, പിന്നെ കുർബാന, അത് ഇത്, പിന്നെ സ്കൂൾ, അങ്ങനെ ഈ പള്ളി വീട് വീട് പള്ളി എന്നുള്ള യാതൊരു മറ്റേ അന്യ ചിന്തകളും ഇല്ലാതെ നടക്കുന്ന ഒരു പാവം ഒരു പെൺകുട്ടിയായിരുന്നു എന്ന്.
ആ ആ ആ വീടേ പള്ളി, പള്ളി വീട്. ആ ഓ, പെൺകുട്ടിയായിരുന്നു. ഈ കഥ നടക്കുന്നത് പാലയിലാണ്. ഓക്കെ.
വളരെ നിർമ്മലയായ ഒരു പെൺകുട്ടിയായിരുന്നു.
ആ
പഠിച്ചത് നിർമ്മല ഹൈസ്കൂളിലല്ല, Saint Mary's girls high school.
അല്ല, ഇപ്പൊ കഥ അങ്ങോട്ട് മാറുന്നു.
അതെ അതെ.
ആ
അപ്പൊ ആ സിസ്റ്റർ ഇങ്ങനെ മനസ്സിൽ കുറേ നാളായിട്ട് ഇങ്ങനെ ഇട്ട് അവസാനം വീട്ടിൽ പറഞ്ഞതും വീട്ടിൽ പറഞ്ഞതേ ഓർമ്മയുള്ളൂ. പിന്നെ സിസ്റ്റർ മനസ്സ്, കാരണം എനിക്ക് അങ്ങനെ അങ്ങനെ ഒരു ഇതൊന്നും ഇല്ലായിരുന്നു.
അല്ല, എപ്പോഴെങ്കിലും അങ്ങനെ ആലോചിച്ചിട്ടുണ്ടോ? കാര്യം കന്യാസ്ത്രീകൾക്കിടയിൽ പാട്ടും പാടി ഇങ്ങനെ വളരെ സന്തോഷമായിട്ട് നടക്കുന്ന സമയത്ത് ഏ ആ ആ അമ്മ കിട്ടിയോ?
ഈ അങ്ങനെ മോശമൊന്നല്ല, അതൊക്കെ ദൈവവിളി കിട്ടണം. അങ്ങനെ ദൈവവിളി എനിക്ക് എനിക്കില്ലാന്ന് എനിക്കറിയായിരുന്നു.
ഇല്ല. പക്ഷേ നമ്മള് നമ്മുടെ വിളി ദൈവം കേട്ടിട്ടുണ്ടല്ലോ.
ഏതാ
കാര്യം ഇപ്പോഴും വേദികൾ അലക്കി പൊളിക്കുന്നില്ലേ?
അതെ.
ചെറിയ കാര്യമാണോ അത്?
അപ്പൊ അത് ദൈവത്തിന് എന്നെ കൊണ്ട് ഇങ്ങനെ ഈ വേദികളിൽ ഇത് അലക്കി പൊളിക്കാനായിരിക്കും എൻ്റെ ഒരു തല ഇത് ഒരു പ്ലാൻ ചെയ്തിട്ടുണ്ട്.
അത് കർത്താവ് അങ്ങനെയാ അല്ലേ? മണവാട്ടിയാകുന്നതിന് പകരം ഇതായിരിക്കും.
നമ്മള് നാളെ അല്ലെങ്കിൽ അടുത്ത വർഷം അല്ലെങ്കിൽ പത്ത് വർഷം കഴിഞ്ഞ് ഞാൻ ഇങ്ങനെയാവുന്ന നമ്മൾ പ്ലാൻ ചെയ്തിട്ട് ഒരു കാര്യവും നടക്കാൻ പോണില്ല.
ആ ആ ആ
നമ്മളെ പറ്റി ഒരു പ്ലാൻ, വ്യക്തമായ ഒരു പ്ലാൻ മുകളിലിരിക്കുന്ന ആൾ വെച്ചിട്ടുണ്ട്, അതേപടിയേ നടക്കുള്ളൂ.
ഞാനൊരു കാര്യം പറയട്ടെ, അങ്ങനെയാണെങ്കിൽ കർത്താവിൻ്റെ തിരുമണവാട്ടിയാവാൻ പറ്റില്ല, പ്രേക്ഷകരുടെ മണവാട്ടി എന്ന് പറഞ്ഞാൽ ശരിയാവൂ?
ആ ആ ആ
ഒന്നാമത് പ്ലൂറൽ ഫോമാ പ്രേക്ഷകർ.
മണവാട്ടി എന്നല്ല, അവരുടെ ഉള്ളിൽ എന്നും ഒരു ഒരു സ്ഥാനം തന്നാ മതി, ആ ഒരു ഒരു സ്നേഹം തന്ന
ആ റിമി ടോമിക്ക് ഏറ്റവും വലിയൊരു ഒരു ക്വാളിറ്റി ഉള്ളത് പ്രേക്ഷകരെ ഭയക്കുന്നില്ല, ആളുടെ ഇടയിലേക്ക് ഇറങ്ങും, പ്രശ്നമൊന്നുമില്ല, ടെൻഷനൊന്നുമില്ല. ഇപ്പം ടെൻഷൻ ഉണ്ടോ?
ഇടയിലോട്ട് ഇറങ്ങുമെന്ന് വെച്ച് കഴിഞ്ഞാ
ഞാൻ പ്രേക്ഷകരിങ്ങനെ ഉന്മാദിച്ച് നിൽക്കുകയല്ലേ ഈ പാട്ടൊക്കെ കേട്ട്, അടിപൊളി പാട്ടൊക്കെ കേട്ട്, അപ്പം നമ്മൾ ഇങ്ങനെ അങ്ങ് ഇറങ്ങി അങ്ങ് ചെല്ലുവോ?
ആ ആ ഇല്ല, ഞാൻ ചെന്നിട്ടില്ല.
ഇപ്പം ചെല്ലത്തില്ലയോ?
ആ ഇപ്പോഴെന്നല്ല, ഞാൻ ഏത് ഒരു സ്റ്റേജിലും ഇറങ്ങിയിട്ടുണ്ടോ സാർ എവിടെയെങ്കിലും ആരോടെങ്കിലും ഒന്ന് അന്വേഷിച്ച് നോക്കുക.
ഏ ഏതോ ഒരു വേദി കണ്ടോല്ലോ തോന്നല്, അത് പിന്നെ ആരായിരുന്നു?
ഇല്ല, ഞാൻ അത് മിക്ക അത് വേറെ ആരെങ്കിലും ആയിരിക്കും.
ഈ ചിലപ്പോഴേ എനിക്ക് തോന്നുന്നു അത് ചിലപ്പോൾ രഞ്ജിനി ഹരിദാസായിരിക്കും അല്ലേ?
അങ്ങനെ അല്ല, ഇപ്പൊ അങ്ങനെ പാടുന്ന ഒരുപാട് പെൺപിള്ളേർ, ഒരുപാട് ഫീമെയിൽ സിംഗേഴ്സ്, അതൊക്കെ അവരുടെ ഒരു വലിയ പ്ലസ് പോയിന്റ് തന്നെയാണ്.
ഉണ്ട്.
അതൊരു ഒരു ഇത് ഒരു കോൺഫിഡൻസ്.
ആ ഭയങ്കര വൈബുണ്ടാക്കും.
അതെ, ആദ്യം തൊട്ട് പാടിയ സമയത്ത് സ്റ്റേജിന് താഴെ നിന്നൊരു സംഭവം ഞാൻ ഒരു സ്റ്റേജിലും പോയിട്ടില്ല.
ആ ഇല്ല.
പക്ഷേ ഇപ്പോഴല്ലേ പാട്ടും ഡാൻസും പെർഫോമൻസ് ഒക്കെ എല്ലാവരും അംഗീകരിച്ച് അങ്ങനെ ഒരു ഒരു കാലമായത്. നമ്മുടെ കുറേ വർഷങ്ങൾക്ക് മുന്നോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ പറയുക, ഒരു ഡാൻസ് കളിക്കുന്നത് പോലും ഭയങ്കര വലിയ തെറ്റും വലിയൊരു അപരാധം ചെയ്യുന്ന പോലെ കാണുന്നത് സാറിന് അറിയാലോ.
ആ
ആ ഒരു ജസ്റ്റ് ഒരു പതിനഞ്ച് വർഷം മുമ്പത്തെ കാര്യം അറിയാലോ. അപ്പൊ പരിപാടിക്ക് മുമ്പ് പോലീസുകാരും ഇന്ന് ഈ സ്റ്റേജിന് താഴെ ഇറങ്ങരുത് കേട്ടോ, അവിടെ നിന്നിട്ടുള്ള പരിപാടികളേ ഉള്ളൂ.
അല്ലേ? ഇപ്പോഴും അപ്പോഴും സംഭവിക്കുന്ന ഒരു കാര്യം ഞാൻ പറയാം.
ആ ആ
റിമി ടോമിയുടെ ഗാനമേള എവിടെയുണ്ടോ അവിടെ ക്യാമ്പിൽ നിന്ന് സ്പെഷ്യൽ ഡ്യൂട്ടിക്ക് പോലീസുകാർ വരും.
അത് അത്
അത് കാരണം ഈ ഒരു അമ്പത് പോലീസുകാർ അധികം വേണ്ടി വരും.
ആ അതെന്തൊരു ഇത് അങ്ങനെ അത്
അതെന്താ അതെന്നാ ഞാൻ ചോദിക്കുന്നത്. അങ്ങനെ അങ്ങനെ ഒരു പേര് ദോഷമുണ്ട്.
കാര്യം ആൾക്കൂട്ടം, റിമി യഥാർത്ഥത്തിൽ വേദിയുടെ അകത്ത് നിന്നാലും റിമിയുടെ ഒരു ഒരു ഹാങ് ഓവർ വേദിക്ക് പുറത്തോട്ട് വരും. അതുകൊണ്ടാണെന്ന് തോന്നുന്നു പോലീസുകാർ അഡീഷണൽ ഡ്യൂട്ടിക്ക് വരുന്നത്.
ഇപ്പൊ അതിനെയൊക്കെ കടത്തിവിടുന്ന ഒരുപാട് പേരുണ്ട്.
ഒരുപാട് കുട്ടികളുണ്ട്. ഇപ്പം ഇപ്പം ഞാൻ വേലിയാടി അങ്ങ് അപ്പുറം പോവാ.
പിന്നെ
ഈയിടെ ഞാൻ നോക്കിയപ്പോഴേ നമ്മുടെ ഒരു വേദിയിലാണ് നമ്മുടെ കൗശിക് എന്ന്, അവൻ്റെ പ്രായം എനിക്ക് തോന്നുന്നു ഒരു പതിനാറ് വയസ്സായിട്ടുള്ളൂ, അറിയാലോ, ഉണ്ടല്ലോ.
കൗശിക് എൻ്റെ കൂടെ സ്ഥിരം പാടുന്നുണ്ട്.
ഈ കൗശിക്ക് എടുത്തൊരൊറ്റ ചാട്ടം ചാടി.
ആ ഉണ്ട് ഉണ്ട്.
ഞാൻ അവൻ നദി ഓടി ഒടിഞ്ഞാണ് ഇവിടെ വന്നത്.
അതെ അതെ.
ഏ അവന്
അപ്പൊ ഞാൻ അവനോട് ചോദിച്ചേ, മോനെ നീ ഈ ഈ ജാക്കറ്റ് മാത്രമേ ഇടുള്ളൂ. ഞങ്ങൾ വെളിയിൽ ഇപ്പൊ യു എസിലൊരു പരിപാടിക്ക് പോയപ്പോൾ വെളിയിൽ കറങ്ങാൻ പോകുമ്പോഴും രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് കാണുമ്പോഴും രാത്രി കിടക്കുമ്പോഴും ജാക്കറ്റ്.
ആ എപ്പോഴും അത് തന്നെയാണ്.
എൻ്റെ പൊന്നി ചേച്ചി, ഈ ജാക്കറ്റ് ഇല്ലെങ്കിൽ എൻ്റെ എൻ്റെ ശരീരം ആട് ജീവിതം പോലെയാണെന്ന്.
അതുപോലെ ആയിപ്പോന്നാ പറഞ്ഞു.
അതെ അതെ
ഒരൊറ്റ ജമ്പിങ്. ഞാൻ ഞാൻ വിചാരിച്ചു അവൻ ഒടിഞ്ഞ് തമ്പലമായെന്ന്. കാര്യം അവൻ ഇവിടെ വന്നു കഴിഞ്ഞ ഉടനെ നമ്മുടെ എം ജി ശ്രീകുമാർ അടങ്ങിയ ന്യായാധിപ സംഘത്തോട് പറഞ്ഞത് കാലും കൈയും പൊക്കി കാണി, ഇനി ഒടിയാൻ ഒരു സ്ഥലവും ബാക്കിയില്ലെന്നാ പറഞ്ഞത്. ഇപ്പൊ ഭയങ്കര ജമ്പിങ് അവൻ, അവൻ ജിംനാസ്റ്റായിട്ട് മാറിക്കൊണ്ടിരിക്കുക.
അതെ അതെ.
ആ പറഞ്ഞപ്പോഴേ ഓർത്തേ, ഇപ്പം കംപ്ലീറ്റ് ജീവിതം അങ്ങ് ജിമ്മിലാക്കിയെന്ന് പറഞ്ഞു.
ആ
ആട് ജീവിതം എന്ന് പറഞ്ഞ പോലെ ജിമ്മിലാന്ന് പറഞ്ഞു.
ഈ കൗശിക്കിന്റെ കാര്യം പറഞ്ഞപ്പം കൗശിക്കിന്റെ നാട്ടിൽ വന്നപ്പം വടകര ആ ഒരു ഏരിയയിൽ ചെന്നപ്പോഴത്തേക്കും ഒരു ഗാനമേളയ്ക്ക് കൗശിക്കിന്റെ വീടിന്റെ അപ്പുറത്ത് കൗശിക്കിന്റെ വീട്ടിൽ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു, എല്ലാ കോഴിക്കോടൻ വിഭവങ്ങളൊക്കെ കഴിച്ച് ഒരു പ്രോഗ്രാമിന് ചെന്നപ്പോഴത്തേക്കും നമ്മൾ പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ കയറ്റുവായില്ലേ നമ്മുടെ ചവിട്ടുവാ, ചവിട്ടുവായുടെ ഒരു പ്ര- ആ, അതെ
ആ ആ ചവിട്ടുവാ, നോട്ട് കയറ്റുവാ. ഇപ്പം അത് കയറ്റാറില്ല, ചവിട്ടി കിടക്കും. ആ
ചവിട്ടുപാടയാണോ എന്തോ സ്റ്റേജിൽ നിന്ന് എന്തോ ഒരു പൊടി അലർജി പെട്ടെന്ന് കയറിയിട്ട് ഞാൻ ആ പാടിക്കൊണ്ടിരുന്ന സമയത്ത് തൊണ്ടയ്ക്ക് ഒരു പിടുത്തം പിടിച്ചു.
ആ
ഇന്നേ വരെ സംഭവിക്കാത്ത കാര്യം. അതായത് ജലദോഷവും പനിയും വന്ന് ശബ്ദം അടച്ചിട്ട് നമ്മൾ പ്രോഗ്രാം ചെയ്യാണ്ടിരുന്നിട്ടുണ്ട്. പക്ഷെ ഇത് പെട്ടെന്ന് എന്തോ തരം ഒരു പൊടി കയറിപ്പോയപ്പോഴത്തേ ആ പാടിക്കൊണ്ടിരുന്നൊരു പ- അതൊരു ഭയങ്കര നമുക്കൊരു നമുക്കൊരു നാണക്കേട് പോലെ നമ്മളങ്ങ് നമ്മളൊരു സ്റ്റേജിൽ നിന്ന് അങ്ങ് ഈ ഒരു കുഞ്ഞു പൊടി അത്രയുള്ളൂ, മനുഷ്യ നീ പൊടിയാകുന്നു എന്ന് പറഞ്ഞ പോലെ.
പിടിച്ച് പിടിച്ച് ആ വെറും ഒരു പൊടി പൊടി ആ ആ പൊടിയാകുന്നു. മനുഷ്യ നീ പൊടിയനാകുന്നു.
അതെ, പാട്ട് നിർത്താണ്ടിരിക്കാൻ വേണ്ടി ഞാൻ ആവുമെന്ന് ശ്രമിച്ചു, പക്ഷെ എനിക്ക് പറ്റിയില്ല.
ആ
എന്നിട്ട് ഞാൻ പറഞ്ഞു സോറി എന്ന് പറഞ്ഞിട്ട് ഞാൻ പുറകിൽ നിന്ന് പെട്ടെന്ന് ഇച്ചിരി വെള്ളം താ വെള്ളം താന്ന് പറഞ്ഞിട്ട് ഞാൻ ആ വെള്ളം കുടിച്ചു. അതിനുശേഷം ഞാൻ പാടുന്ന ഒരു ഓഡിയൻസ് സെഗ്മെന്റാ, നിങ്ങൾ അവർ ചോദിക്കുന്ന പാട്ടെല്ലാം പാടിക്കൊടുക്കും. അതാണ് എൻ്റെ പ്രോഗ്രാമിലെ your your choice round. Our അവർ ഏത് പാട്ട് ചോദിച്ചാലും എനിക്ക് അറിയാവുന്നതാണെങ്കിൽ പാടിക്കൊടുക്കും.
your choice.
ഞാൻ ആദ്യം തന്നെ പറയും അറിയാവുന്നതാണെങ്കിൽ പാടിത്തരും, അറിയത്തില്ലെങ്കിൽ ഞാൻ മൈൻഡ് ചെയ്യില്ല.
അതും പറയല്ലേ, അറിയത്തില്ലേ, മൈൻഡ് ചെയ്തില്ല.
ആ ഇതെല്ലാം കഴിഞ്ഞ് your choice segment തീർന്നപ്പോൾ ഒരു ചേട്ടൻ അവിടുത്തെ അസോസിയേഷൻ പ്രസിഡന്റുകൾ, എന്നാൽ ഇതും കൂടെ ഒന്ന് പാടിക്കേ.
ആ
ഏത് എൻ്റെ തൊണ്ട ഈ കയറ്റുവാ പ്രശ്നം കാരണം ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക, ഇങ്ങനെ ഈ ക്ലിയർ ആക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഈ പാട്ടങ്ങ് തന്നു. കാരണം പുള്ളിയുടെ ലക്ഷ്യം ആ കൃഷ്ണ എന്ന് പറഞ്ഞ സംഭവം എത്തിക്കുന്നുണ്ടോന്നൊന്ന് ടെസ്റ്റ് ചെയ്യാനായിരുന്നു. കാർമ കാർമുകിൽ വർണ്ണൻ.
നന്ദനത്തിലെ പാട്ടല്ലേ? ആ ആ എൻ്റെ പറ്റിയ സമയം അത് അല്ലേ?
ആ അതെ.
ആ ആ ആ
പക്ഷേ ഇത് ഞാൻ സ്റ്റേജിൽ പാടാറുള്ളതാണെങ്കിലും പക്ഷെ ഇങ്ങനെ ഒരു സമയത്തായപ്പോഴത്തേക്ക് ശരിക്കും ഞാൻ ഒന്ന് വരണ്ടു പോയി.
പക്ഷേ ആ കൃഷ്ണ എന്നുള്ള വിളി വിളിച്ചോ അവിടെ?
കൃഷ്ണ എന്നുള്ള വിളിച്ചു, സകല ദൈവങ്ങളെയും വിളിച്ചു.
ഇവിടെ നിന്ന് വിളിച്ചാലോ നമുക്ക്?
കൃഷ്ണൻ കറക്റ്റായിട്ട് അവിടെ പ്രത്യക്ഷപ്പെട്ടു. കൃഷ്ണൻ എന്നെ അവിടെ കൈവിട്ടില്ല.
റെഡിയായോ?
രഗ രഗ മഗ മദ മദ ര the the ര സ.